Ambadi world ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കളിയാട്ടത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. നമ്മൾ റെഡിയായി വന്നപ്പോഴേക്കും ഇവിടെ ഡാൻസ് ടീമിൻ്റെ പ്രോഗ്രാം തുടങ്ങുന്നുണ്ട്. കൂടെ നമ്മൾ കൊച്ചു കുട്ടി കലാകാരികളുടെ നൃത്തവും കൂടെ ഉണ്ടായിരുന്നു. ഗ്രൗണ്ട് ഗ്രൂപ്പിൻ്റെ ഒരു പാട്ടോട് കൂടിയിട്ട് ഇറങ്ങാനായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിൽ നിന്ന് എല്ലാവരും ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ട് മഴയൊക്കെ ഒന്ന് ചാറുന്നുണ്ട്, അതൊന്നും ആരും വലിയ കാര്യമൊന്നും ആക്കുന്നില്ല. അങ്ങനെ മഞ്ഞപ്പടകൾ മൊത്തമായിട്ട് ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പോവാണ്. അപ്പോൾ കുഞ്ഞമ്പൂന് നടക്കണം എന്നൊരാഗ്രഹം, ഡാൻസ് കളിക്കാൻ. അങ്ങനെ അവനും കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പുകൾ വെച്ച് നടന്നുകൊണ്ട് കളിച്ച് പോവാണ്. അങ്ങനെ നമ്മൾ നടന്ന് നമ്മളെ സ്വന്തം ടൗണിലെത്തിയിട്ടുണ്ട്. അവിടെ വെച്ചിട്ടുള്ള നമ്മൾ പ്രകടനങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നടന്ന് നടന്ന് അങ്ങനെ പകുതി എത്തി. പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും നിന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി കാവിലെത്തുന്നതിന് മുന്നുള്ള ടൗണിലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കാവിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. കാവിലമ്മയുടെ സന്നിധിയിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കാവിലമ്മയുടെ സന്നിധിയിൽ കുതിരയെ സമർപ്പിച്ചിട്ടുണ്ട്. അമ്മയുടെ അനുഗ്രഹം കൊണ്ട് കൂടുതൽ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ലാണ്ട് പരിപാടികൾ ഭംഗിയായി നടന്നു. പിന്നെ എല്ലാവരും അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അമ്മയുടെ അനുഗ്രഹവും വാങ്ങി അടുത്ത വർഷത്തിനായുള്ള കാത്തിരിപ്പോട് കൂടിയിട്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.